Lord. ഇന്ന് പകൽക്കാലം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശക്തമേറിയ ദൈവവചനം ഇതാണ്. വീണ് കിടക്കുന്നതിനെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ് നമ്മളുടെ ദൈവം. ഇന്ന് പകൽക്കാലം എൻ്റെ ശബ്ദം കേട്ടിരിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും പക്ഷെ ഞാൻ വീണ് കിടക്കുകയാണ് എന്ന് പറയുന്ന അനുഭവത്തിൽ ആയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ടാണ് ഈ ദൈവത്തിൻ്റെ ആലോചന ഞാൻ കൈമാറുന്നത്. നിന്നെ തള്ളിക്കളയുന്ന ദൈവമല്ല, നിന്നെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ് എൻ്റെ ദൈവം. തകർന്നു പോയതിനെ ലോകം തിരസ്കരിച്ചു കളയുമ്പോൾ തകർന്നു പോയതിനെ എൻ്റെ ദൈവം പണിതെടുക്കുവാനിടയായിത്തീരും. ഇന്ന് പല ഭവനങ്ങളിലും ദൈവത്തിൻ്റെ പണികൾ ദൈവം ചെയ്യുകയാണ്. പല വ്യക്തികളെയും ഈ വചനം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ദൈവം കൈ പിടിച്ചുയർത്തുന്നൊരു കാഴ്ച ഞാൻ കാണുന്നു. ഹാലെലൂയ, ഹാലെലൂയ. വീണ് കിടക്കുന്നതിനെയും തകർന്നു കിടക്കുന്നതിനെയും ലോകത്തിന് വേണ്ട എന്ന് പറയുമ്പോൾ എൻ്റെ യേശു ക്രിസ്തു വീണ് കിടക്കുന്നതിനെയും തകർന്നു കിടക്കുന്നതിനെയും, ആമേൻ, എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ചെന്ന് ഒന്ന് ഹഗ് ചെയ്ത് ഒന്ന് കെട്ടിപ്പിടിച്ച്, ഹാലേലൂയ, അവരെ അവരുടെ യഥാർത്ഥമായ ജീവിതത്തിലേക്ക് യഥാസ്ഥാപനപ്പെടുത്തുന്ന, റെസ്റ്റോർ ചെയ്തെടുക്കുന്ന ഒരു ദൈവമാണ് നമ്മളുടെ ദൈവം. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനേക ഭവനങ്ങളിൽ അനേക വ്യക്തികളുടെ ജീവിതത്തിന്മേൽ അവൻ ഹാലലൂയ യഥാസ്ഥാപനപ്പെടുത്തുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. ദൈവം റെസ്റ്റോർ ചെയ്യുന്ന ഒരു ഭാഗം ഞാൻ ആത്മകണ്ണുകൾ കൊണ്ട് കാണുകയാണ്. ഹാലലൂയ, ഹാലലൂയ. നിങ്ങൾ തകർന്നിരിക്കുവാനും നിങ്ങൾ വീണ് കിടക്കുവാനുമല്ല എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ഹാലലൂയ പുതിയതാകുന്ന ഒരു അനുഭവത്തിൽ, ഹാലലൂയ, എല്ലാവരും വേണ്ട എന്നും പറഞ്ഞ് എല്ലാവരും തള്ളിക്കളഞ്ഞ അനുഭവത്തിൽ നിന്നുകൊണ്ട് അവന്റെ പക്ഷത്തേക്ക് ചേർത്തു കൈപിടിച്ച് ഉയർത്തുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങളും ഞാനും സേവിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാണ്. ഹാലേലൂയ. എന്റെ ദൈവം ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാണ്. ഇന്ന് ചിലരെ ഉയർത്തേണ്ടതിനു വേണ്ടി ദൈവത്തിന്റെ കരം, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവൻ ചലിക്കുകയാണ്.
അവൻ മൂവ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടി. അവന്റെ കരം ഇന്ന് പകൽക്കാലം നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ, നിങ്ങൾ ആയിരിക്കുന്ന ജോലി സ്ഥലത്തിൽ, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലകളിൽ അവന്റെ കരം നിങ്ങൾക്ക് വേണ്ടി കടന്നു വരുന്ന ഞാൻ ആത്മകണ്ണുകളിൽ കാണുകയാണ്. അതിന് നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി റിസീവ് ചെയ്താട്ടെ. ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ഇപ്രകാരം പറയുന്നു, ചതഞ്ഞ ഓട അവൻ ഒടിച്ചു കളകയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തിക്കളകയില്ല, അവൻ ന്യായവിധി ജയത്തോടെ നടത്തും. അടുത്ത വാക്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അവന്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും. അവന്റെ നാമത്തിങ്കൽ ജാതികൾ പ്രത്യാശ വയ്ക്കും. നമ്മളുടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് അവൻ ചതഞ്ഞതിനെ ഒടിച്ചു കളയുന്ന ദൈവമല്ല. ഇവിടെ ദൈവത്തിന്റെ പ്രത്യേകതയാണ് പുകഞ്ഞ് തീർന്നു എന്ന് പറയുന്നതിനെ കെടുത്തിക്കളയുന്ന ദൈവമല്ല. അർത്ഥാൽ ആർക്കും വേണ്ട എന്ന് പറഞ്ഞതിനെ, എല്ലാവരാലും തള്ളിക്കളയുവാൻ സാധ്യതയുള്ള ചിലതിനെ സാധ്യതകൾ നൽകിക്കൊടുത്തുകൊണ്ട് രണ്ടാമതൊരു ചാൻസ് കൊടുക്കുന്നവനാണ് എന്റെ ദൈവം. ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളുടെയും ജീവിതത്തിൽ ദൈവത്തിന്റെ സെക്കൻഡ് ചാൻസ് കടന്നു വരികയാണ്. ഹാലേലൂയ. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു. ഹാലേലൂയ. അവനവന്റെ പഴയ പണിക്ക് പോയി. ഹാലേലൂയ. ഈ ലോകമാണെങ്കിൽ അവനെ തള്ളിക്കളഞ്ഞു പോകും. എന്നാൽ എന്റെ ദൈവം ചെയ്തത് സ്നേഹത്തോടെ അവന്റെ അടുക്കലേക്ക് കടന്നുപോയിട്ട് അവനെ ദൈവം റെസ്റ്റോർ ചെയ്യുവാനിടയായി തീർന്നു. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല ഭവനങ്ങളിലും ദൈവത്തിന്റെ യഥാസ്ഥാപനങ്ങൾ നടക്കുന്നത് ഞാൻ കാണുന്നു. ദൈവത്തിന്റെ റെസ്റ്റോറേഷന്റെ കരം പല ഭവനങ്ങളിലും ചലിക്കുന്നത് ഞാൻ കാണുന്നു. ഒരുപക്ഷെ നിങ്ങൾ ദൈവത്തെ വിട്ടുപോയ അനുഭവമായിരിക്കും. നാളുകളായി ദൈവത്തെ വിട്ടോടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളെ ന്യായം വിധിക്കുന്നൊരു ദൈവമല്ല, നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്ന് നിങ്ങൾക്ക് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെട്ടു നിൽക്കുന്നുണ്ട്. ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് ആ ദൈവസ്നേഹം ആഴത്തിൽ വന്നു ചേരുകയാണ്. നമ്മൾക്കറിയാം, യിരെമ്യാവിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കുശവന്റെ കയ്യിൽ എടുത്തിരിക്കുന്ന ഒരു കളിമണ്ണുണ്ട്. ആമേൻ. കുശവന്റെ കയ്യിൽ കുശവന്റെ കയ്യിൽ അത് ചീത്തയായി പോയെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത്. എന്നാൽ അത് കുശവന്റെ കയ്യിലിരിക്കുന്നിടത്തോളം കാലം എങ്ങനെ ചീത്തയായെന്ന് ലോകം പറഞ്ഞു കഴിഞ്ഞാലും കുശവന് വേണ്ടും പോലെ നല്ല മാനപാത്രമാക്കിയെടുക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് പകൽക്കാലം ഉടയപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയാണോ നിങ്ങൾ? എന്റെ ജീവിതത്തിൽ ആർക്കും എന്നെ റിപ്പയർ ചെയ്യാൻ പറ്റുകയില്ല, അങ്ങനെ തകർന്ന അനുഭവത്തിലാണ് പാസ്റ്റർ ഞാൻ ആയിരിക്കുന്നത് എന്ന് പറയുന്ന വ്യക്തിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷയുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യാശയുണ്ട്. കാരണം നിങ്ങളായിരിക്കുന്നത് ലോകത്തിന്റെ കരത്തിന്റെ മുൻപിലല്ല, നിങ്ങളായിരിക്കുന്നത് ദൈവത്തിന്റെ കരത്തിലാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ കരത്തിലാണ്. നമ്മുടെ കർത്താവ് തകർത്തു കളയുന്ന ദൈവമല്ല, നമ്മളുടെ ദൈവം പണിയുന്ന ദൈവമാണ്. ഇന്ന് പല ഭവനങ്ങളിലും ആ ദൈവത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാമോ, പന്ത്രണ്ട് സംവത്സരം ലോകത്തിന്റെ മുൻപിൽ ലോകത്തിനും ലോക വൈദ്യന്മാർക്കും കൊടുത്തുകൊണ്ട് ഉടയപ്പെട്ട ഒരു സ്ത്രീ, ഇനി ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സ്ത്രീ യേശുവിനെ വിശ്വാസത്തോടുകൂടി ഒന്ന് ചെന്ന് തൊടുവാനിടയായി തീർന്നു. അവളുടെ ജീവിതത്തിൽ എല്ലാം അസ്തമിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏറ്റവും അധികം പ്രതീക്ഷ അവളുടെ ജീവിതത്തിൽ കൊടുക്കുന്ന രീതിയിൽ ദൈവത്തിന്റെ കരം അവൾക്ക് വേണ്ടി വെളിപ്പെട്ടു എങ്കിൽ, ഇന്ന് പകൽക്കാലം ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് എന്നെ കേൾക്കുന്നു? ഒരുപക്ഷെ ഹോസ്പിറ്റലിലായിരിക്കാം, ഒരുപക്ഷെ ജോലി ചെയ്യുന്ന സ്ഥലത്തിലായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസിന്റെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ടായിരിക്കാം. നിങ്ങളുടെ മേലുള്ള ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. അതിനെ പ്രാർത്ഥനയോടുകൂടി സ്വീകരിച്ചാലും നിങ്ങളെ തകർക്കുവാനും നിങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനുമല്ല എന്റെ ദൈവത്തിന്റെ പദ്ധതി. ഏറ്റവും താഴ്ന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് അവൻ നിങ്ങളെ കരം പിടിച്ച് ഉയർത്തുവാനിടയായിത്തീരും. നമ്മൾക്കറിയാം, പഴയ നിയമ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വചനം വായിക്കുന്നുണ്ട്, അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവമാകുന്നു. ആരും ദരിദ്രന്മാരെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ അവരെ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തി ഏറ്റവും മാന്യമായ അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവന്നിരുത്തുവാനിടയായിത്തീരും. ഇന്ന് പകൽക്കാലം എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുടെ ജീവിതത്തിൽ പ്രവചിച്ച് ഞാൻ പറയുകയാണ്, ദാരിദ്ര്യത്തിന്റെയും ഏറ്റവും ഇല്ലായ്മയുടെയും അനുഭവത്തിൽ നിന്ന് ഏറ്റവും ഉയർച്ചയുടെയും ഏറ്റവും മാന്യമായ അനുഭവത്തിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് ചിലരെ കരം പിടിച്ച് ഉയർത്തുകയാണ്. ഇന്ന് പകൽക്കാലം വിശ്വാസത്തോടുകൂടി അതിനെ സ്വീകരിച്ചാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. തകർന്നു എന്ന് പറഞ്ഞ്, തീർന്നു പോയി എന്ന് പറഞ്ഞ സ്ഥാനത്ത് നിന്ന് പ്രതീക്ഷകൾ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഭവനങ്ങളിൽ ഇടുകയാണ്. ഇത് ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ദൈവത്തിന്റെ വചനമാണ്. ഈ വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ പോസിറ്റീവാകുന്ന അനുഭവങ്ങളെ, ഈ വചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തകർന്ന അനുഭവത്തിലാണോ നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പണികൾ, ദൈവത്തിന്റെ റെസ്റ്റോറേഷന്റെ കരം നിങ്ങളുടെ ഭവനത്തിന്മേൽ ഇന്ന് പകൽക്കാലം ചലിക്കുകയാണ്. ജാതികൾ അവന്റെ മേൽ പ്രത്യാശ വയ്ക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. എന്റെ ദൈവം നിങ്ങളെ കരം പിടിച്ചുയർത്തുന്ന ഒരു പകൽക്കാലമാണ് ഇന്നത്തെ പകൽക്കാലം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. തകർക്കപ്പെടലിന്റെ അനുഭവത്തിൽ കൂടെ, വീഴ്ചയുടെ അനുഭവത്തിൽ കൂടെ എന്നെ കേൾക്കുന്ന ഈ ജനത്തിന്റെ മേൽ ദൈവകരം ചലിക്കുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. അസാധാരണമാകുന്ന ദൈവിക മൂവുകൾ അവരുടെ ഭവനതലത്തിന്മേൽ ഇന്ന് പകൽക്കാലം വെളിപ്പെട്ടു വരട്ടെ. ദൈവം അങ്ങനെ ചെയ്തതിനാൽ ദൈവത്തിന് നന്ദി പറയുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ തകർന്നു കിടന്ന സ്ഥലത്ത് നിന്ന്, വീണ് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളെ ദൈവം ഇന്ന് പകൽക്കാലം കരം പിടിച്ചുയർത്തുവാനിടയായിത്തീരും. God bless you. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം.